ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. പതിവ് പോലെ ചെറിയൊരു കുഞ്ഞു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് സമയം കളയുന്നില്ല, നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, യു കെയിലോട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് നേഴ്സ് സുഹൃത്തുക്കൾ നമ്മുടെ ഒരു വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള കുഞ്ഞു അപ്ഡേറ്റ് ആണ്. ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നോർക്ക മുഖേന നമ്മൾ യു കെയിലോട്ട് മെന്റൽ ഹെൽത്ത് നേഴ്സസിന് സാധ്യതകളുണ്ട് എന്നുള്ളത്. അപ്പൊ എത്ര എണ്ണമാണ്, എത്ര പേരെയാണ് അവർക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ല എങ്കിൽ കൂടി ഡിസംബർ ഇരുപതാണ് ലാസ്റ്റ് തീയതി, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടും ഒരു നോർക്ക റിക്രൂട്ട്മെന്റിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇപ്പൊ സൈക്കാട്രിയിലോട്ട് ഈ ഡിസംബർ ഇരുപത്തി ഏഴിന് ലാസ്റ്റ് ഡേറ്റ് വെച്ച് നോർക്ക റിക്രൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിലും കറക്റ്റ് എത്ര എണ്ണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ അതേ റിക്രൂട്ട്മെന്റ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെയുള്ള യോഗ്യതകൾ തന്നെയാണ് ഈ ഒരു ഈ ഒരു റിക്രൂട്ട്മെന്റിലും അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബി എസ് സി നഴ്സിംഗ് യോഗ്യതയോ അല്ലെങ്കിൽ ജി എൻ എം നഴ്സിംഗ് യോഗ്യതയോ ഉണ്ടായിരിക്കണം. അതേപോലെ I E L T S, O E T എന്നിവ പാസ്സായിരിക്കണം. അതേപോലെ തന്നെ ആ പതിനെട്ട് മാസത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഈ ഒരു അവർ ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ mental health C B T യോഗ്യതയും വേണം. സെയിം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഡിസംബർ ഇരുപത്തി ഏഴിന് മുൻപ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പൊ ഇച്ചിരി കുഞ്ഞു അപ്ഡേറ്റ് ആണ്. അപ്പൊ നോർക്ക ത്രൂ ഇപ്പൊ അപ്ഡേറ്റ്സ് ഇതേപോലെ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഹാപ്പി സൈഡ് തന്നെയാണ്. അപ്ലൈ ചെയ്യേണ്ടത് നോർക്ക റൂട്ട്സിന്റെ ലിങ്ക് മുഖേനയാണ്. അത് എങ്ങനെയാന്നുള്ള നമ്മൾ എന്തായാലും അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ വേറൊരു കാര്യം ഇതുമായി ചേർത്ത് ഞാൻ പറയാനുള്ളത്, എൻ എച്ച് എസിലെ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചോ എന്ന ഒരു സംശയമുണ്ടല്ലേ. കാരണം പലപ്പോഴും നമ്മളിപ്പോ കെയർ സ്റ്റാർമർ ഗവൺമെന്റിന്റെ പുതിയ അപ്ഡേറ്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന പല സുഹൃത്തുക്കളും നിരന്തരമായി ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണ് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് നഴ്സിംഗ് ആരംഭിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അത് പൂർണ്ണമായിട്ടും ആരംഭിച്ചിട്ടില്ല എങ്കിൽ കൂടി പല സ്ഥലങ്ങളിലും ഇപ്പോൾ അങ്ങിങ്ങായിട്ട് ചെറിയ ചെറിയ രീതിയിൽ തലവെക്കി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റും കേട്ടോ. അത് ഔദ്യോഗികമായിട്ടുള്ള രീതിയിലുള്ള സ്ഥിരീകരണങ്ങൾ ഒന്നും ലഭിച്ചില്ലെങ്കിൽ കൂടി ഒന്നോ രണ്ടോ ട്രസ്റ്റുകളൊക്കെ ചെറിയ രീതിയിൽ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ എച്ച് എസിന്റെ സൈറ്റുകളിൽ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതേപോലെ തന്നെ കുറച്ച് നമുക്ക് ഒന്ന് രണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ അടുപ്പിച്ച് വന്ന ഒന്നോ രണ്ടോ മെസ്സേജുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്, ഇതിന്റെ പേരിൽ ഫേക്ക് മെസ്സേജുകളും അതേപോലെ തന്നെ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ദയവായി ഒരിക്കലും എൻ എച്ച് എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു റിക്രൂട്ട്മെന്റിന് ഫണ്ട് ഒരിക്കലും കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. പലരും എൻ എച്ച് എസ് റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്, അപ്പൊ അതിന് അഞ്ചു ലക്ഷം രൂപ തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ വിസ കിട്ടും എന്നെല്ലാം പറഞ്ഞ് പല ഏജൻസികളും സമീപിച്ചിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞ് പലരും നമുക്ക് ഇൻബോക്സിൽ മെസ്സേജ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ആ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്ന ഒറ്റ കാര്യം തന്നെയാണ്, എൻ എച്ച് എസ് ഒരിക്കലും ക്യാഷ് വാങ്ങിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ചെയ്യുക, പൂർണ്ണമായിട്ടും സൗജന്യമായിരിക്കും ആ റിക്രൂട്ട്മെന്റ് ഉണ്ടാവുക എന്നുള്ളത്. എൻ എച്ച് എസ് ഒരു ഏജൻസി ഏൽപ്പിക്കുന്നു, ആ ഏജൻസി നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നു, ആ ഏജൻസിക്കുള്ള ഫണ്ട് കൊടുക്കുന്നത് എൻ എച്ച് എസ് ആയിരിക്കും. ഒരിക്കലും അവർക്കുള്ള ഫണ്ട് നമ്മൾ കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെയുള്ള പല സ്ഥലങ്ങളിലേക്കും ഇരുപത്തൊമ്പത് ലക്ഷമോ മുപ്പത് ലക്ഷമോ ഒക്കെ വിസ ചാർജ് ഈടാക്കിയിട്ട് വിസയുണ്ട് എന്നെല്ലാം പറഞ്ഞ് പലരും വിളിക്കുന്നുണ്ട് എന്നും പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. Office job, office assistant post, ഈ പോസ്റ്റിലോട്ടൊക്കെയാണ് പലരും ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷവും എല്ലാം കൊടുത്തിട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരുപാട് പേര് നമുക്ക് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ ഇൻബോക്സിലൊക്കെ വന്നിട്ട് നമ്മളടുത്ത് നിങ്ങൾക്ക് യു കെയിൽ വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത്ര രൂപ തന്നാൽ നിങ്ങൾ ഫാമിലി ത്രൂ വരാൻ പറ്റും, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ തട്ടിപ്പിലൂടെ അവരുടെ കാര്യം നേടാൻ വേണ്ടി ശ്രമിക്കും. പലരും എന്ത് ചെയ്യും, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ക്യാഷ് തിരിച്ചു തരാം എന്ന് പറയും. അപ്പോൾ ഒരു ഒന്നോ ഒന്നോ രണ്ടോ മാസം നമ്മൾ കൊടുക്കുന്ന ക്യാഷ് അവരുടെ കയ്യിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇനി ക്യാഷ് തിരിച്ചു തന്നാൽ തന്നെ നമ്മുടെ ക്യാഷ് അവർ മറിച്ച് പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ട് ആ കുഞ്ഞു കാര്യം കൂടി ഈ വീഡിയോയുടെ കൂടെ പറയുന്നു എന്ന് മാത്രം. അപ്പൊ എല്ലാവരും അലേർട്ടായിട്ടിരിക്കുക, സ്വപ്നം കാണുക. യു കെയിൽ വരാൻ ആഗ്രഹമുള്ള ആൾക്കാർ സ്വപ്നം കാണുക, പക്ഷേ ഒരു ദുസ്വപ്നമായി തീരരുത് എന്ന് മാത്രം. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ചാനൽ ഒന്ന് സജസ്റ്റ് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം, അതുവരേക്ക് ബൈ, സി യു.